ദൈവദാസന്മാരിലാണെങ്കിലും ഒരു സിംഹഭാഗം ആൾക്കാർക്കും, എല്ലാവരും ഞാൻ ഉൾപ്പെടുത്തുകയില്ല, അവർക്കും ഈ ശുശ്രൂഷയല്ല പ്രധാന വിഷയം. പലർക്കും എങ്ങനെയും പിള്ളേരെ ഒന്ന് പഠിപ്പിക്കണം, വളർത്തണം, പിള്ളേർക്കൊരു നല്ല ജോലി കിട്ടണം, ഒക്കുന്നെങ്കിൽ കാനഡയിലോ ന്യൂസിലൻഡിലോ അങ്ങനെയുള്ള തത്തുല്യമായ രാജ്യങ്ങളിലൊന്ന് പിള്ളേർ പോയി, ഇനി പിള്ളേരുടെ ഭാഷ, പിള്ളേർ നല്ല സെറ്റപ്പ് ആയി കഴിയുമ്പോൾ ഞാൻ സഭാ ചാർജ് വിടും. പിന്നെ പിള്ളേരുടെ കൂടെ അയർലൻഡ്, കാനഡ, ന്യൂസിലൻഡ്, എല്ലാവരുടെയും കാര്യമല്ല, നിങ്ങൾ എന്നെ തൂച്ചു നോക്കരുത്. സൂര്യകാരി പറയും പോലെ എനിക്ക് ഇരുനിറം പറ്റിയിരിക്കാതെ, ഞാൻ വെയിൽ കൊണ്ട് കറുത്തിരിക്കാതെ നിങ്ങൾ എന്നെ തൂച്ചു നോക്കരുത്. സിംഹഭാഗം ആൾക്കാരും അതാ. അപ്പൊ അതുകൊണ്ട് ഒരു പൊതുപരുത്തത്തിലുള്ള ശുശ്രൂഷയാണ് പലരും ചെയ്യുന്നത്. നമ്മൾ ചോദിക്കില്ല, ഇപ്പൊ എങ്ങനെ, ഇപ്പം വിശ്രമ ജീവിതമാണ്, ഒത്തിരി ഓടിയതല്ല ഇങ്ങനെ ഓടിയത്, കൊച്ചുങ്ങളെ വളർത്താൻ. ഞാനെന്നാ ഇനി ആ ഭാഗം പറയുന്നില്ല, നമുക്ക് അതങ്ങ് വിട്ടേക്കാം. സ്തോത്രം. ദൂരത്തിരുന്ന് കേൾക്കുന്ന ദൈവദാസന്മാരുണ്ടെങ്കിൽ അവരോട്, സുവിശേഷ വേലക്കാരോട് എനിക്ക് പ്രബോധിപ്പാനുള്ളത്, നമ്മളെ ഏൽപ്പിച്ച ശുശ്രൂഷ പിള്ളേരെ നമുക്ക് ദൈവം തരുന്നതാ, ദൈവം ആയുസ്സും ആരോഗ്യം തരുന്നതാ, മക്കളെ യഹോവ തരുന്ന അവകാശം ഉദരബലം ദൈവം തരുന്ന അവരെ വളർത്തണം, പഠിപ്പിക്കണം, അതിനൊന്നും ഞാനെതിരല്ല. അതല്ല നമ്മുടെ മെയിൻ വിഷയം. നേതാവിനെ കണ്ട്, അല്ലെങ്കിൽ കൗൺസിൽ മെമ്പറിനെ കണ്ട്, അല്ലെങ്കിൽ തത്തുല്യമായ പദവിയിരിക്കുന്നവരെ കണ്ട് കാല് പിടിച്ചോ ശയന പ്രദക്ഷിണം നടത്തിയോ എന്തെങ്കിലും തിരുമുൽക്കാഴ്ച കൊണ്ട് വെച്ചോ ഒരു നല്ല സഭ മേടിച്ച് പിള്ളേരെ പഠിപ്പിച്ച് അവൻ മിടുക്കരാക്കി മുമ്പേ പറഞ്ഞ പോലെ മറ്റൊരു വിദേശ രാജ്യങ്ങളിൽ അയച്ച്, അതിനൊന്നും ഞാനെതിരല്ല. അയച്ച് പിള്ളേരൊന്ന് സെറ്റപ്പ് ആകുമ്പോൾ ശുശ്രൂഷയെല്ലാം നിർത്തി. അതിനല്ല ദൈവം നമ്മെ വിളിച്ചത്. മരണം വരെ ശുശ്രൂഷിക്കണം. ആയുസ്സും ആരോഗ്യ ഓർമ്മയും കെൽപ്പും ഉണ്ടെങ്കിൽ ആമ ജീവൻ പോകുന്നത് വരെ ആമനി മഹത്വമുള്ള വേല ചെയ്യണം. സ്തോത്രം, സ്തോത്രം. ഇവിടെ ഈ സുവിശേഷ വേലക്കാർക്ക് ഇവിടെ വിശ്രമമൊന്നുമില്ല. അങ്ങനെ ആരും ധരിക്കരുത്. അവനെല്ലാം വ്യായി കൊണ്ട് നടക്കുക. ഇപ്പൊ എന്നെ ഇപ്പൊ വിശ്രമമാണ്. ഇവിടെ എവിടാ വിശ്രമം? ലാസ്റ്റ് ആ ദാനിയേലോട് പറഞ്ഞത് ഇനിയും പോയി. നമ്മൾ പകുതി ആകുമ്പോഴേ വിശ്രമത്തിൽ കയറി ഒരു ഈട്ടുകെട്ടിലും പണിത് അമ്മമ്മ മെത്തെ മേടിച്ചൊരു 4 തലയണയും വിശ്രമിക്കുക ജീവൻ പോകുന്നത് വരെ. ഇതാകുന്നു വിശ്രമം, ഇതാകുന്നു സ്വസ്ഥത. അങ്ങനെ പുസ്തകത്തിലെ വാക്യം.